Ernakulam Kothamangalam C M C പാവനാത്മക പ്രൊവിൻസിലെ സിസ്റ്റേഴ്സ് അവതരിപ്പിച്ച അക്കാപ്പല്ല സമൂഹ മാധ്യമങ്ങളിൽ തരംഗമാകുന്നു. സംഗീത ഉപകരണങ്ങളുടെ സഹായമില്ലാതെ ഇരുന്നൂറ്റി അൻപത്തിരണ്ടോളം ട്രാക്കുകളിലായി വായ, കൈ എന്നിവ ഉപയോഗിച്ച് പുറപ്പെടുവിക്കുന്ന ശബ്ദം ഉപയോഗിച്ചുള്ള ഗാനമാണ് അക്കാപ്പല്ല.
സംഗീത ഉപകരണങ്ങളുടെ അകമ്പടിയില്ലാതെ അക്കാപ്പല്ല സംഗീതം കൊണ്ട് വിസ്മയമൊരുക്കിയിരിക്കുകയാണ് ഒരു കൂട്ടം സിസ്റ്റർമാർ. The priest എന്ന മലയാള സിനിമയിലെ നസ്രേത്തിൻ നാട്ടിലെ എന്ന സൂപ്പർ ഹിറ്റ് ഗാനമാണ് ഇത്തവണ സിസ്റ്റർമാർ അക്കാപ്പല്ലയ്ക്കായി ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. സംഗീത ഉപകരണങ്ങളില്ലാതെയാണെന്ന് തിരിച്ചറിയാൻ സാധിക്കാത്ത രീതിയിലാണ് ഈ ഗാനവും ഇവർ തയ്യാറാക്കിയിരിക്കുന്നത്.
നസറേത്തിൻ നാട്ടിലെ പാവനി മേരി മാതാവേ, യേശയ്യാവിൻ മൊഴി ഭൂമി മാറിപ്പോവാ.
മുൻവർഷങ്ങളിൽ പുറത്തിറക്കിയ വോളിയം ഒന്നും രണ്ടും ഹിറ്റായതുപോലെ വോളിയം മൂന്നും സംഗീതപ്രേമികൾ ഇതിനോടകം ഏറ്റെടുത്തു കഴിഞ്ഞു. റിലീസ് ചെയ്ത ആദ്യ മണിക്കൂറിൽ തന്നെ ആയിരക്കണക്കിന് ആസ്വാദകരാണ് ഈ വ്യത്യസ്ത സംഗീത സൃഷ്ടിയെ ഏറ്റെടുത്തത്.
മൂന്നാമത്തെ അക്കാപ്പില്ലയും റിലീസായി കഴിഞ്ഞു. കഴിഞ്ഞ വർഷങ്ങളിലേതിൽ നിന്നും വളരെയേറെ വ്യത്യസ്തതകളോടുകൂടിയ താളലയങ്ങളോടുകൂടി ഈ അക്കാപ്പില്ല സംവിധാനം ചെയ്യുവാനും അവതരിപ്പിക്കുവാനും കഴിഞ്ഞു എന്നതിൽ ഞങ്ങൾക്കേറെ സന്തോഷമുണ്ട്.
C M C Provincial Superior Sister Merina, Media Councillor Sister Seena Maria എന്നിവരുടെ നേതൃത്വത്തിൽ കോതമംഗലം സി എം സി പാവനാത്മ പ്രൊവിൻസിലെ സിസ്റ്റേഴ്സാണ് ഗാനം അവതരിപ്പിച്ചിരിക്കുന്നത്. തൊടുപുഴ വിമല പബ്ലിക് സ്കൂൾ അധ്യാപകനായ സാജോ ജോസഫാണ് ഇവ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
സിസ്റ്റേഴ്സ് അവരുടെ കൈകൊണ്ടും വായ കൊണ്ടും സൃഷ്ടിച്ചെടുത്ത ശബ്ദങ്ങൾ മാത്രമാണ്. യാതൊരുവിധ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻസും ഉപയോഗിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ പലർക്കും അത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് അക്കാപ്പലകളിൽ ഉപയോഗിച്ചിട്ടുള്ളതിനേക്കാൾ കൂടുതൽ ശബ്ദങ്ങളും കൂടുതൽ റിതങ്ങളുമെല്ലാം ഇതിൽ ഞങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്.
സാജോ Joseph, sister Deepthi Maria, sister Safalya, sister Teresa എന്നിവരാണ് ക്യാമറയും എഡിറ്റിംഗും നിർവഹിച്ചിരിക്കുന്നത്. സി എം സി സന്യാസിനി സഭയുടെ യൂട്യൂബ് ചാനലായ സി എം സി വിഷനിലാണ് ഗാനം റിലീസ് ചെയ്തിരിക്കുന്നത്. Augustine Joseph, Doordarshan news, Idukki.